വാളയാർ അട്ടപ്പള്ളം മറിയം വില്ലേജിൽ അന്തേവാസികൾ ഓണം ആഘോഷിച്ചു.
വോയിസ് ഓഫ് വേൾഡ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ അന്തേവാസികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം സർക്കിൾ ഇൻസ്പെക്ടർ NS Rajeev നിർവഹിച്ചു.
ഈ വില്ലേജിൽ ഞാൻ ഒരിക്കലും വന്നിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിച്ചൊക്കെ പോയിട്ടുണ്ട്. വില്ലേജിനകത്തുള്ള താമസ സ്ഥലങ്ങളും അവിടെയെല്ലാം പോയിരുന്നു. ഓണം ഏകദേശം ആഘോഷമൊക്കെ കഴിഞ്ഞു. പക്ഷെ ഓണമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സങ്കല്പമായിട്ട് നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ എല്ലാവരും ഒരുപോലെ കാണുന്ന ഒരു ലോകം, അത് സങ്കല്പമായിട്ട് തന്നെ ഇന്ന് നിലനിൽക്കുന്നു. അങ്ങനെയുള്ള ഒരു ലോകത്ത് നമ്മൾ ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ അതിന് ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയില്ല. നമ്മളെല്ലാവരും നമ്മളുടെ വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങളുടെ പുറകെയാണ്. അത് പണമായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും സൗകര്യങ്ങളായിക്കോട്ടെ, അതൊക്കെ വെട്ടിപ്പിടിക്കാനായിട്ടുള്ള ഓട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും.
വോയിസ് ഓഫ് വേൾഡ് സംസ്ഥാന ചെയർമാൻ MA Muhammad Ansari അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് പോലീസ് സൂപ്രണ്ട് MK Pushkaran, സംസ്ഥാന സെക്രട്ടറി PA Basheer master, treasurer Mohandas Dibu Chand, Zakir Malabar എന്നിവർ പ്രസംഗിച്ചു. KA Abdul റബ് സ്വാഗതവും സെക്രട്ടറി മഞ്ജു ജോസഫ് നന്ദിയും പറഞ്ഞു.